കോൺഗ്രസ് മുൻ അധ്യക്ഷ സോണിയ രാജ്യസഭയിലേക്ക് മത്സരിക്കും. രാജസ്ഥാനിൽ നിന്നാകും സോണിയ രാജ്യസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുക. ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഇന്നുണ്ടാകും. ഇന്ന് തന്നെ സോണിയ ജയ്പൂരിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനും സാധ്യതയുണ്ട്. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദൻ, രാജസ്ഥാനിൽ ഒഴിവ് വരുന്ന 3 സീറ്റുകളിൽ ഒരു സീറ്റിലേക്കാണല്ലോ കോൺഗ്രസിന് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ സാധിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ സോണിയ അവിടെ നിന്ന് രാജ്യസഭയിലേക്ക് മത്സരിക്കുന്നു. രാഷ്ട്രീയമായി ഇതിനെ എങ്ങനെ നോക്കിക്കാണാം?
ലക്ഷ്മി, രാജ്യസഭയിലേക്ക് ഈ മാസം 27-നാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. 56 സീറ്റുകളാണ് മൊത്തം ഒഴിവുള്ളത്. ഇതിൽ 10 സീറ്റുകളിലാണ് കോൺഗ്രസ് വിജയപ്രതീക്ഷ പുലർത്തുന്നത്. ഇതിൽ രാജസ്ഥാനിൽ ഒരു സീറ്റിലാണ്. ആ രാജസ്ഥാനിലെ ഒഴിവുള്ള 3 സീറ്റുകളിൽ ഒരു സീറ്റിലേക്ക് സോണിയാഗാന്ധിയെ സ്ഥാനാർത്ഥിയാക്കുവാൻ വേണ്ടിയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഭാരത് ജോഡോ ന്യായ യാത്രക്കിടെ രാഹുൽ ഗാന്ധി ഡൽഹിയിലെത്തിയിരുന്നു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സോണിയാഗാന്ധി രാജസ്ഥാനിൽ നിന്നും രാജ്യസഭയിലേക്ക് മത്സരിക്കുവാനുള്ള ഒരു തീരുമാനമുണ്ടായത്. കർണാടക, അതേപോലെ തന്നെ തെലങ്കാന, ഹിമാചൽ പ്രദേശ് PCCകൾ സോണിയാഗാന്ധിക്ക് സ്ഥാനാർത്ഥിത്വം നൽകുവാൻ ഇതിനോടകം തന്നെ സന്നദ്ധത അറിയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ BJP അധികാരത്തിലിരിക്കുന്ന രാജസ്ഥാനിലെ നിന്നും സോണിയയ്ക്ക് തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ രാജ്യസഭയിലേക്ക് എത്തണമെന്നുള്ള ഒരു ആഗ്രഹം അറിയിച്ചതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് രാജ്യസഭയിലേക്ക് സോണിയാഗാന്ധിയെ മത്സരിപ്പിക്കുവാൻ വേണ്ടിയുള്ള ഒരു തീരുമാനം AICC നേതൃത്വം നൽകിയത്. ഉത്തർപ്രദേശിലെ റായ്ബറിയിലെ സീറ്റിൽ നിന്നും സോണിയാഗാന്ധി ലോക്സഭയിലേക്ക് മത്സരിക്കില്ല എന്ന് ഉറപ്പായതോടെ അവിടെ ഒരു പക്ഷേ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുവാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇക്കുറി BJP ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വൻ വിജയമാണ് ലക്ഷ്യമിടുന്നത്. അതിനാൽ തന്നെ ഈ റായ്ബറി അടക്കം വലിയ പരാജയ ഭീതി നേരത്തെ സോണിയാഗാന്ധിക്കുണ്ടായിരുന്നു. അവിടെ കഴിഞ്ഞ തവണത്തെ ഓരോ തവണയും ഭൂരിപക്ഷം കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. കഴിഞ്ഞ തവണ ഏതാണ്ട് നേരിയ ഭൂരിപക്ഷത്തിലാണ് സോണിയാഗാന്ധി അവിടെ വിജയിച്ചത്. അതിനാൽ തന്നെ ഈ ഒരു ബലപരീക്ഷണത്തിന് തയ്യാറായാൽ ഒരുപക്ഷെ അത് സോണിയാഗാന്ധി രാഷ്ട്രീയ ജീവിതം തന്നെ തകിടം മറിക്കുന്ന രീതിയിലേക്കുള്ള ഒരു പരാജയത്തിലേക്ക് എത്തുമെന്നുള്ളൊരു ഭീതി കോൺഗ്രസ് നേതൃത്വത്തിനും അതേപോലെ തന്നെ രാഹുലിനടക്കമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് രാജ്യസഭയിലേക്ക് സോണിയെ വിടുവാനുള്ള ഒരു തീരുമാനം AICC നേതൃത്വം കണക്കുകൂട്ടിയത്. ഈ ഗാന്ധി കുടുംബം നേരത്തെ തന്നെ വലിയ ഒത്തിരി വെല്ലുവിളികൾ അല്ലെങ്കിൽ പല രീതിയിലുള്ള വെല്ലുവിളികൾ സോണിയയ്ക്ക് നേരെ ഉതിർന്നിരുന്നു. അതായത് റായ്ബറിയിൽ മത്സരിക്കണം, മത്സരിച്ച് അല്ലെങ്കിൽ വിജയം കണ്ടില്ലാത്ത പക്ഷം രാഷ്ട്രീയത്തിൽ നിന്നും പിന്മാറണമെന്നുള്ള തുടങ്ങിയ അത്തരം അവകാശവാദങ്ങളും അല്ലെങ്കിൽ അത്തരം വെല്ലുവിളികളും സോണിക്ക് നേരെ ഉയർന്നിരുന്നു. എന്നാൽ ആ വെല്ലുവിളികളൊന്നും ഏറ്റെടുക്കുവാൻ വേണ്ടി സോണിയ തയ്യാറല്ല എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. അതായത് തികഞ്ഞ പരാജയ ഭീതി തന്നെയാണ് ഈ ലോക്സഭയിൽ നിന്നും രാജ്യസഭയിലേക്കുള്ള സോണിയയുടെ കൂടുമാറ്റത്തിന് പിന്നിലെന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. ലക്ഷ്മി.
യെസ്.
അതുകൊണ്ടുകൂടിയാണ് ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി രാജ്യസഭയിലേക്ക് മത്സരിക്കാനുള്ള സോണിയയുടെ തീരുമാനം ഏറെ നിർണായകമാകുന്നതും കോൺഗ്രസിനെ സംബന്ധിച്ച്. നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.